ം പതിമൂന്ന് അന്ത്യൊക്കെ സഭയിൽ ഭർന്നബാസ് നീഗർ എന്ന പേരുള്ള കുറേനക്കാരനായ ലൂക്കിയോസ് ഇടപ്രഭുവായ ഹരിതാവോട് കൂടെ വളർന്ന മനായൻ ഷൌൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഭർന്നബാസിനെയും ഷൌലിനെയും വിളിച്ചിരിക്കുന്ന വേലക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പിനു പരിശുദ്ധാത്മാവ് പറഞ്ഞു അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്കയിലേക്ക് ചെന്നു അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി സലമീസിൽ ചെന്നു യഹൂദന്മാരുടെ പള്ളിയിൽ ദേവോചനം അറിയിച്ചു യോഹനാൻ അവർക്ക് ഭൃത്തിനായിട്ടുണ്ടായിരുന്നു അവർ ദ്വീപിൽ കൂടി പാഫോസ് വരെ ചെന്നപ്പോൾ ബെറേശു എന്ന പേരുള്ള യഹൂദനായി കള്ളപ്രവാചകനായ ഒരു വിദ്വാനെ കണ്ടു അവൻ ബുദ്ധിമാനായ സെർഗിയോസ് പൗലോസ് എന്ന ദേശാധിപതിയോട് കൂടെ ആയിരുന്നു അവൻ ഭർണവാസനയും ശൗല്യം വരുത്തി ദേവോചനം കേൾപ്പാൻ ആഗ്രഹിച്ചു എന്നാൽ എലീമാസ് എന്ന വിദ്വാൻ ഇതാകുന്നു അവന്റെ പേരിന്റെ അർത്ഥം അവരോട് എതിർത്തു നിന്നു ദേശാധിപതയുടെ വിശ്വാസം തടുത്തു കളവാൻ ശ്രമിച്ചു അപ്പോൾ പൗലോസ് എന്ന പേരുള്ള ശൌൽ പരിശുധാർമ പൂർണ്ണനായി അവനെ ഉറ്റുനോക്കി ഹേ സകല കപടവും സകല ദൂർത്തും നിറഞ്ഞവനെ പിശാചന മകനെ സർവനീതിയുടെയും ശത്രുവേ കർത്താവിന്റെ നേർവടികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുകയില്ലയോ ഇപ്പോൾ കർത്താവിന്റെ കൈ നിന്റെ മേൽ വീഴും നീ ഒരു സമയത്തേക്ക് സൂര്യനെ കാണാതെ കുരുടനായിരിക്കുമെന്ന് പറഞ്ഞു ഉടനെ ഒരു തിമിരവും ഇരുട്ടുമാരുമേൽ വീണു കൈപിടിച്ച് നടത്തുന്നവരെ തിരഞ്ഞുകൊണ്ട് അവൻ തപ്പി നടന്നു ഈ ഉണ്ടായത് ദേശാധിപതി കണ്ടിട്ട് കർത്താവിന്റെ ഉപദേശത്തിൽ വിസ്മയിച്ച് വിശ്വസിച്ചു പൗലോസും കൂടെയുള്ളവരും പാഫോസിൽ നിന്ന് കപ്പൽ നീക്കി പംഫുല ദേശത്തിലെ പെർഗയ്ക്ക് ചെന്നു അവിടെ വെച്ച് യോഹനാൻ അവരെ വിട്ടുപിരിഞ്ഞു എറുസ്ലേമിലേക്ക് മടങ്ങിപ്പോയി അവര് പെർഗയിൽ നിന്ന് പുറപ്പെട്ടു പിസ്തിയദേശത്തിലെ അന്ത്യൊക്കെ എത്തി ശപദനാളിൽ പള്ളിയിൽ ചെന്നിരുന്നു ന്യായപ്രമാണവും പ്രവാചകങ്ങളും വായിച്ചു തീർന്നപ്പോൾ പള്ളി പ്രമാണികൾ അവരുടെ അടുക്കൽ ആളയച്ചു സഹോദരന്മാരെ നിങ്ങൾക്ക് ജനത്തോട് പ്രബോധനം വല്ലതും ഉണ്ടെങ്കിൽ പറവീനെന്ന് പറയിച്ചു എഴുന്നേറ്റ് ചെഴുന്നേറ്റ് ആംഗിങ്കാട്ടി പറഞ്ഞത് ഇസ്രായേൽ പുരുഷന്മാരും ദൈവഭക്തന്മാരുമായുള്ളവരെ കേൾപ്പൻ ഇസ്രായേൽ ജനത്തിന്റെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു മിശ്രിൻ ദേശത്തിലെ പ്രവാസകാലത്ത് ജനത്തെ വർദ്ധിപ്പിച്ചു ഭുജവീര്യം കൊണ്ട് അവിടെ നിന്ന് പുറപ്പെടുവിച്ചു മരുഭൂമിയിൽ നാൽപ്പത് സംവത്സര കാലത്തോളം അവരുടെ സ്വഭാവം സഹിച്ചു കനാൻ ദേശത്തിലെ ഏഴ് ജാതികൾ ഒടുക്കി അവരുടെ ദേശമാർക്ക് അവകാശമായി വിഭാഗിച്ചു കൊടുത്തു അങ്ങനെ ഏകദേശം നാനൂറ്റമ്പത് സമ്പൽസരം കഴിഞ്ഞു അതിന്റെ ശേഷം അവൻ അവർക്ക് ചമൂൽ പ്രവാചകൻ വരെ ന്യായധിപതിമാരെ കൊടുത്തു അനന്തരം അവർ രാജാവിനെ ചോദിച്ചു ദേവുമാർക്ക് ബെന്യാമിൻ ഗോത്രക്കാരനായ കീശന്റെ മകൻ ചൗലിനെ നാൽപ്പതാണ്ടേക്ക് കൊടുത്തു അവനെ നീക്കിയിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി വാഴിച്ചു ഞാൻ ഇഷായുടെ മകനായ ദാവീദിനെ എനിക്ക് ബോധിച്ച പുരുഷനായി കണ്ടു അവൻ എൻ്റെ ഹിതമെല്ലാം ചെയ്യുമെന്ന് അവനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു അവൻ്റെ സന്തതിയിൽ നിന്ന് ദൈവം വാഗ്ദത്തം ചെയ്തതുപോലെ ഇസ്രായേലിനെ യേശു എന്ന രക്ഷിതാവിനെ കൊടുത്തു അവൻ്റെ വരവിന് മുൻപേ യോഹന്നാൻ ഇസ്രായേൽ ജനത്തിനൊക്കെ മാനസാന്തരത്തിന് സ്നാനം പ്രസംഗിച്ചു യോഹന്നാൻ ജീവകാലം തികവാറായപ്പോൾ നിങ്ങളെന്നെ ആർന്ന് നിരൂപിക്കുന്നു ഞാൻ മിശുവായല്ല അവൻ എൻ്റെ പിന്നാലെ വരുന്നു അവൻ്റെ കാലിൽ ചെരുപ്പഴുപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു സഹോദരന്മാരെ അബ്രാമംസ്ത്തിലെ മക്കളും അവരോട് ചേർന്ന ദൈവഭക്തന്മാരുമാ ഉള്ളവരെ നമുക്കാകുന്നു ഈ രക്ഷാവചനം അയച്ചിരിക്കുന്നത് എറുസ്ലേം നിവാസികളും അവരുടെ പ്രമാണികളും അവനെയോ ശപത്ത് തോറും വായിച്ചു വരുന്ന പ്രവാചകന്മാരുടെ വചനങ്ങളെയോ തിരിച്ചറിയാതെ അവനെ ശിക്ഷയ്ക്ക് വിധിക്കിയാൽ അവയ്ക്ക് നിവർത്തി വരുതെ മരണത്തിനൊരു ഹേതുവും കാണാഞ്ഞിട്ടും അവനെ കൊല്ലണമെന്ന് അവർ പിലാത്തോസിനോട് അപേക്ഷിച്ചു അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും തികച്ച ശേഷം അവർ അവനെ മരത്തതെന്ന് ഇറക്കി ഒരു കളറയിൽ വെച്ചു ദൈവമോ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു അവൻ തന്നോടു കൂടെ ഗലിലിൽ നിന്ന് എറുസ്ലേമിലേക്ക് വന്നവർ ഏറെ ദിവസം പ്രതീക്ഷ ആയി അവർ ഇപ്പോൾ ജനത്തിന്റെ മുൻപാകെ അവന്റെ സാക്ഷികളാകുന്നു ദൈവം പിതാക്കന്മാരുടെ ചെയ്ത വാഗ്ദത്തം യേശുവിനെ ഉയർത്തി എഴുന്നേൽപ്പിച്ചതിനാൽ മക്കൾക്ക് നിവർത്തിച്ചിരിക്കുന്നുവെന്ന് ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു നീ എന്റെ പുത്രൻ ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചു എന്ന് രണ്ടാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ഇനി ദ്രവത്തിലേക്ക് തിരിയാതവണ്ണം അവൻ അവനെ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിനെക്കുറിച്ച് അവൻ ദാവീദിന്റെ സ്ഥിരമായുള്ള വിസ്തകൃപകളെ ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്നു മറ്റൊരു സങ്കീർത്തനത്തിലും നിന്റെ പരിശുദ്ധനെ ദ്രവത്വങ്ങാൻമാർ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നു ദാവീദ് തന്റെ തലമുറയിൽ ദൈവത്തിന്റെ ആലോചനയ്ക്ക് സുഹൃത്ത് ചെയ്ത ശേഷം മുദ്ര പ്രാപിച്ച് തന്റെ പിതാക്കന്മാരോട് ചേർന്ന് ദ്രവത്വം കണ്ടു ദൈവം ഉയർത്തി എഴുന്നേൽപ്പിച്ചവനോ കണ്ടില്ല ആഗ്യാൽ സഹോദരന്മാരെ ഇവൻ മൂലം നിങ്ങളോട് പാമോചനം അറിയിക്കുന്നുവെന്നും മോശയുടെ ന്യായ നിങ്ങൾക്ക് നീതീകരണം വരുവാൻ കഴിയാത്ത സ്ഥലത്തിൽ നിന്നും വിശ്വസിക്കുന്ന ഏവനം ഇവനാൽ നീതീകരിക്കപ്പെടുന്നുവെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുവൻ ആഗ്യാൽ നിന്ന നിന്നക്കാരെ നോക്കുവൻ ആശ്ചര്യപ്പെട്ട് നശിച്ചു പോകുവൻ നിങ്ങളുടെ കാലത്ത് ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു നിങ്ങളോട് വിവരിച്ചാൽ നിങ്ങൾ വിശ്വസിക്കാത്ത പ്രവർത്തി എന്ന് പ്രവാചക പുസ്തകങ്ങൾ അരല് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഭവിക്കാതിരപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവൻ അവർ പള്ളി വിട്ടു പോകുമ്പോൾ പിറ്റേ ശബത്തിൽ ഈ വചനം തങ്ങളോട് പറയണമെന്ന് അവർ അപേക്ഷിച്ചു പള്ളി പിരിഞ്ഞ ശേഷം യഹുദന്മാരിലും ഭക്തിയുള്ള യഹുദ മതാനുസാരികളും പലർ പൗലോസിനെയും ഭരതവാസനയും അനുഗമിച്ചു അവർ അവരോട് സംസാരിച്ച് ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവർ ഉത്സാഹിപ്പിച്ചു പിറ്റേ ശബത്തിൽ ഏകദേശം പട്ടണം മുഴുവനും ദൈവവചനം കേൾപ്പാൻ വന്നുകൂടി യഹുദന്മാരോ പുരുഷാരത്തെ കണ്ട് അസുഖം നിറഞ്ഞവനായി ദുഷ്ടുകൊണ്ട് പൗലോസ് സംസാരിക്കുന്നതിന് എതിർ പറഞ്ഞു അപ്പോൾ പൗലോസും ഭരതബാസും ധൈര്യം പൂണ്ടു ദൈവനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവൻ അയോഗ്യതെന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു നീ ഭൂമിയുടെ അറ്റത്തോളവും രക്ഷയാകേണ്ടതിന് ഞാൻ നിന്നെ ജാതികളുടെ വെളിച്ചമാക്കി വെച്ചിരിക്കുന്നു എന്ന് കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു ജാതികളിത് കേട്ട് സന്തോഷിച്ചു ദൈവവചനത്തെ മതപ്പെടുത്തി നിധി ജീവനായി നിയമിക്കപ്പെട്ടവരെല്ലാവരും വിശ്വസിച്ചു കർത്താവിന്റെ വചനമാ നാട്ടിലെങ്ങും വ്യാപിച്ചു യഹുദന്മാരോ ഭക്തിയുടെ മാന സ്ത്രീകളെയും പട്ടണത്തിലെ പ്രധാനികളെയും വിളക്കി പൗലോസിന്റെയും ഭരതഭാസിന്റെയും നേരെ ഉപദ്രവമുണ്ടാക്കി അവരെ തങ്ങളുടെ അതിരുകളിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു എന്നാൽ അവർ തങ്ങളുടെ കാലിലെ പൊടി അവരുടെ നേരെ തട്ടിക്കളഞ്ഞ് ഇക്കോനയിലേക്ക് പോയി ശിക്ഷന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു